Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സ്വർണ്ണ വിപണിയിൽ ഉണ്ടാകാൻ പോകുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. വൻതോതിൽ കുതിച്ച സ്വർണ്ണവില കുറഞ്ഞു വരുന്നു എന്നതാണ് രാജ്യാന്തര വിപണിയിലെ നിലവിലെ ട്രെൻഡ്. വില ഉയർന്ന നിരക്കിലെത്തി എന്നത് കണ്ട നിക്ഷേപകർ കൂട്ടത്തോടെ വിൽക്കുവാൻ തുടങ്ങിയതാണ് സ്വർണ്ണവില കുറയുവാൻ പ്രധാനപ്പെട്ട കാരണം. വില കുറയുന്ന വേളയിൽ വാങ്ങിവയ്ക്കുകയും കൂടുന്ന വേളയിൽ വിൽക്കുകയും ചെയ്യുകയാണ് നിക്ഷേപകർ. ഇതുവഴി ലാഭം കൊയ്യുകയാണ് നിക്ഷേപകരുടെ പ്രധാനപ്പെട്ട തന്ത്രം. ഇതുവരെ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന വില രേഖപ്പെടുത്തിയത് കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിനാണ്. പത്ത് ഗ്രാം സ്വർണത്തിന് തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി മുന്നൂറ്റി അൻപത്തി എട്ട് രൂപയാണ് അന്ന് രേഖപ്പെടുത്തിയത്. പിന്നീട് വില കുറയുകയായിരുന്നു. ഏഴ് ശതമാനം വരെ വില കുറഞ്ഞു. എന്നാൽ ഇനി എന്താണ് സ്വർണ്ണവിലയിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് പലർക്കും സംശയങ്ങളുണ്ട്. എന്നാൽ നിലവിൽ സ്വർണ്ണവില താഴുവാനുള്ള സാധ്യത വിപണിയിലുണ്ട്. വരുന്ന ചൊവ്വാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ നിർണായകം ആയിരിക്കുന്നതാണ്. വില ഇനിയും താഴുകയാണെങ്കിൽ ഔൺസ് സ്വർണത്തിന് രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് ഡോളർ എന്ന നിരക്കിലേക്ക് എത്തുന്നതാണ്. അമേരിക്കയുടെ കേന്ദ്ര ബാങ്ക് വലിയ തോതിൽ പലിശ നിരക്ക് കുറയ്ക്കുവാനുള്ള സാധ്യതയില്ല. മാത്രവുമല്ല, വ്യാപാര യുദ്ധം അകലുകയും ചെയ്തിട്ടുണ്ട്. പത്ത് ഗ്രാം സ്വർണത്തിന് ഹ്രസ്വകാലത്തേക്ക് എൺപത്തി എണ്ണായിരം രൂപ വരെ വില കുറയുവാൻ സാധ്യതയുണ്ടെന്നാണ് പ്രധാനമായിട്ടും വിലയിരുത്തപ്പെടുന്നത്. അതേസമയം ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ദീർഘകാലത്തേക്ക് സ്വർണത്തിൽ നിക്ഷേപിക്കുന്നവർക്ക് വലിയ അവസരമാണ് വരാൻ പോകുന്നത്. അവർക്ക് വില കുറയുന്ന വേളയിൽ വാങ്ങി വയ്ക്കാവുന്നതാണ്. ഭാവിയിൽ ഇത് നേട്ടമുണ്ടാക്കുന്നതാണ്. വിപണിയിൽ സാമ്പത്തിക ഞെരുക്കം നീങ്ങുകയും വ്യാപാര സൗഹൃദ അന്തരീക്ഷം ഉണ്ടാവുകയും ചെയ്താൽ രാജ്യാന്തര വിപണിയിലെ സ്വർണ്ണവില മൂവായിരം മുതൽ മൂവായിരത്തി അൻപത് ഡോളറിലേക്ക് എത്തുവാൻ സാധ്യതയുണ്ടെന്നാണ് നിലവിലിപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. അമേരിക്ക തുടങ്ങിവെച്ച വ്യാപാര യുദ്ധം ഏകദേശം തീർന്ന മട്ടാണ്. ചൈനയുമായി രമ്യതയിലെത്തിയിട്ടുണ്ട്. മാത്രമല്ല, അമേരിക്കയും ബ്രിട്ടനും വ്യാപാര കരാർ ഒപ്പുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ ബാങ്ക് പലിശ നിരക്ക് കൂട്ടുകയില്ല. ഡോളർ കരുത്ത് കാട്ടുന്ന സാഹചര്യമുണ്ടായാൽ ഇനിയും സ്വർണ്ണവില കുറയുന്നതാണ്. എന്നാൽ ഡോളറിന് വിപണിയിലുള്ള അപ്രമാദിത്വം ഇല്ലാതാകുമോ എന്ന ആശങ്കയും പങ്കുവയ്ക്കുന്നുണ്ട്. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുവാൻ ശ്രമം നടക്കുകയാണ്. വത്തിക്കാനിൽ ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വന്നിട്ടുള്ളത്. ഈ പ്രശ്നം കൂടി അവസാനിക്കുകയാണെങ്കിൽ വിപണി കൂടുതൽ സജീവമാകുന്നതാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധസാധ്യതകൾ നീങ്ങിയതും വിപണിക്ക് പ്രതീക്ഷയാണ്. ആശങ്കയുള്ള എല്ലാ കാര്യങ്ങളും നീങ്ങുകയും നിക്ഷേപകർക്ക് കൂടുതൽ പ്രതീക്ഷ വർദ്ധിക്കുകയും ചെയ്യുകയാണ് നിലവിലിപ്പോൾ സാഹചര്യം. വിപണിയിൽ ആശങ്ക ഉണ്ടാകുമ്പോൾ സുരക്ഷിത കേന്ദ്രമെന്ന നിലയിലാണ് നിക്ഷേപകർ സ്വർണം വാങ്ങിക്കൂട്ടുന്നത്.
അപ്പോഴാണ് സ്വർണത്തിന് വില കൂടുന്നത്. വിപണി സാഹചര്യം മെച്ചപ്പെടുകയാണെങ്കിൽ മറിച്ച് സംഭവിക്കുന്നതാണ്. അതുകൊണ്ടാണ് ചുരുങ്ങിയ കാലത്തേക്കെങ്കിലും സ്വർണ്ണവില കുറയുമെന്ന് വിദഗ്ധർ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ദീർഘകാലത്തേക്ക് വിപണിയിലെ മാറ്റങ്ങൾ പ്രവചിക്കുവാൻ സാധിക്കുന്നതല്ല. കേരളത്തിൽ ഈ മാസം ഒരു പവന് രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന നിരക്ക് എഴുപത്തി മൂവായിരത്തി നാൽപ്പത് രൂപയാണ്. കുറഞ്ഞ നിരക്ക് അറുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയുമാണ്. ഈ കുറഞ്ഞ നിരക്കിൽ നിന്ന് അല്പം കയറി അറുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയാണ് ഇപ്പോൾ നിലവിലെ സ്വർണ്ണവില. വില കുറയുന്ന വേളയിൽ ആഭരണം വാങ്ങുവാൻ താല്പര്യപ്പെടുന്നവർക്ക് അഡ്വാൻസ് ബുക്ക് ചെയ്യുന്നതായിരിക്കും കൂടുതൽ ഉചിതം. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്തെത്തിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.